നമസ്കാരം. കോൺഗ്രസിന്റെ നയരൂപീകരണ സമിതി യോഗത്തിൽ നിന്ന് വിട്ടുനിന്ന് Shashi Tharoor MP. Parliament budget സമ്മേളനം നാളെ ആരംഭിക്കാനിരിക്കെ ഡൽഹിയിൽ അദ്ദേഹം തിരിച്ചെത്തി. congress നേതൃത്വവുമായിട്ടുള്ള അതൃപ്തിക്ക് പിന്നാലെ ദുബായ് യാത്രയെ ചുറ്റിപ്പറ്റിയുള്ള അഭ്യൂഹങ്ങൾ പ്രചരിക്കവെയാണ് ഡൽഹിയിൽ തരൂർ പറന്നിറങ്ങിയത്. പാർട്ടി നേതൃത്വത്തോട് തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയുമെന്ന് തരൂർ പറഞ്ഞു. ഞാൻ പറയാനുള്ള വിഷയങ്ങളൊക്കെ പാർട്ടി നേതൃത്വത്തോട് മാത്രമേ പറയുകയുള്ളൂ. അതിനവസരം വരുമെന്നതിൽ എനിക്ക് സംശയമില്ല, തരൂർ പറഞ്ഞു. ദുബായിൽ നിന്ന് ഡൽഹിയിലെത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദുബായ് യാത്രയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ കൂടുതൽ പ്രതികരണം അദ്ദേഹം നടത്തിയില്ല. തരൂരിന്റെ ദുബായ് യാത്ര CPM-ൽ ചേരുന്നതിനുള്ള ചർച്ചകൾക്ക് വേണ്ടിയാണെന്ന പ്രചാരണങ്ങളുണ്ടായിരുന്നു. ഇത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നാണ് തരൂർ പറയുന്നത്. ഇന്ന് ഡൽഹിയിൽ സോണിയാഗാന്ധിയുടെ വസതിയിൽ ചേർന്ന നയരൂപീകരണ യോഗത്തിലും തരൂരിന് പങ്കെടുക്കാൻ സാധിച്ചിരുന്നില്ല. ഈ യോഗത്തിലേക്ക് എത്താത്തത് ക്ഷണം വൈകിയതുകൊണ്ടാണെന്നും തരൂർ വ്യക്തമാക്കി. അവർ എന്നെ ക്ഷണിക്കുന്നത് ഇന്നലെയോ മിനിഞ്ഞാന്നോ ആയിരുന്നു. അപ്പോഴേക്ക് നാട്ടിലേക്ക് തിരിക്കാനുള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നുവെന്ന് തരൂർ പറഞ്ഞു. congress ദേശീയ സംസ്ഥാന നേതൃത്വവുമായി ഏറെക്കാലമായി തരൂർ അകൽച്ചയിലാണ്. എന്നാൽ തരൂരിനെതിരെ നടപടിയെടുക്കാനോ അദ്ദേഹത്തിന് ഏതെങ്കിലും രീതിയിലുള്ള വിലക്കിടാനോ congress ശ്രമിച്ചിട്ടില്ല. പാർട്ടി നടപടി നേരിട്ട് രക്തസാക്ഷി പരിവേഷം തരൂരിന് ഉണ്ടാക്കേണ്ടതില്ലെന്നതാണ് ഇതിന് കാരണം. സോണിയാഗാന്ധിയുടെ വസതിയിൽ വെച്ചായിരുന്നു നിർണായക യോഗം നടന്നത്. ഇതിനു മുൻപ് ഡൽഹിയിൽ നടന്ന കേരളത്തിലെ തെരഞ്ഞെടുപ്പ് സമിതി യോഗത്തിൽ നിന്നും സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നിന്നും അദ്ദേഹം വിട്ടുനിന്നിരുന്നു. കൊച്ചിയിൽ രാഹുൽ ഗാന്ധി പങ്കെടുത്ത മഹാപഞ്ചായത്തിൽ തന്നെ അവഗണിച്ചു എന്നതാണ് തരൂരിന്റെ ഈ പ്രതിഷേധത്തിന് പ്രധാന കാരണം. കോൺഗ്രസുമായി മുൻപ് ചില മഞ്ഞുരുകലിന്റെ സൂചനകൾ അദ്ദേഹം നൽകിയിരുന്നെങ്കിലും അവഗണന തുടരുന്ന സാഹചര്യത്തിലാണ് നയരൂപീകരണ സമിതി യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ അദ്ദേഹം തീരുമാനിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച ജനപ്രതിനിധികളെ ഉൾപ്പെടുത്തി congress കൊച്ചിയിൽ സംഘടിപ്പിച്ച മഹാപഞ്ചായത്തിൽ അവഗണന നേരിട്ടു എന്നതാണ് തരൂരിന്റെ ഒടുവിലെത്തിയ പരാതി. രാഹുൽ പങ്കെടുത്ത പരിപാടിയിൽ വേദിയിലുണ്ടായിരുന്നിട്ടും തരൂരിന്റെ പേര് പോലും പരാമർശിച്ചില്ലെന്ന് വാർത്തകൾ പ്രചരിച്ചിരുന്നു. വരുന്ന വാർത്തകളിൽ തെറ്റും ശരിയും ഉണ്ടാകാമെന്നും തനിക്ക് പറയാനുള്ളത് പാർട്ടി വേദിയിൽ പറയുമെന്നുമായിരുന്നു ഇതേക്കുറിച്ച് തരൂരിന്റെ പ്രതികരണം. ഇതിനു പിന്നാലെയാണ് തരൂർ CPM-ലേക്ക് എന്ന പ്രചാരണമുണ്ടായത്. എല്ലാ ഭിന്നതയും മാറ്റിവെച്ച് വയനാട് ക്യാമ്പിലെത്തിയ തരൂർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എല്ലായിടത്തും പ്രചാരണത്തിനെത്താമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ കൊച്ചിയിൽ congress നടത്തിയ മഹാപഞ്ചായത്തോടെ പഴയതിനേക്കാൾ കാര്യങ്ങൾ വഷളാവുകയായിരുന്നു. രാഹുൽ കണ്ട ഭാവം നടിച്ചില്ല, പേര് പറഞ്ഞില്ല, പ്രവർത്തക സമിതി അംഗമായിട്ടും രാഹുൽ വരുന്നതിന് മുമ്പേ പ്രസംഗിപ്പിച്ചു എന്ന പരാതിയാണ് തരൂരിനുള്ളത്. തന്നെ അപമാനിച്ചെന്ന് congress അധ്യക്ഷനോട് പരാതിപ്പെട്ടു. ഇതിനിടയിലാണ് ദുബായിലെ വ്യവസായി വഴി CPM പാലമിട്ടത്. എന്നാൽ അക്കാര്യം തരൂർ നിഷേധിക്കുകയാണ്. അതേസമയം CPM-ൽ ചേരുകയെന്ന അബദ്ധം തരൂർ കാണിക്കില്ലെന്നാണ് congress നേതാക്കൾ അവകാശപ്പെടുന്നത്. തരൂരിനെ പോലെ ഒരാൾക്ക് എന്ത് സ്ഥാനം CPM-ന് കൊടുക്കാനാകുമെന്നതാണ് അവരുടെ ചോദ്യം. കേരളത്തിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സ്ഥാനാർത്ഥി നിർണയത്തിൽ നിർണായക ചർച്ചകളുമായി congress മുന്നോട്ട് പോവുകയാണ്. ഇതിനിടയിലാണ് തരൂരിന്റെ ചുവടുമാറ്റത്തെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നതും. MP-മാർ ഇത്തവണ നിയമസഭയിലേക്ക് മത്സരിക്കേണ്ടതില്ലെന്നാണ് നയരൂപീകരണ സമിതിയിലുണ്ടായ പൊതുധാരണ. വിജയസാധ്യത മാത്രം മാനദണ്ഡമാക്കി തർക്കങ്ങളില്ലാതെ സ്ഥാനാർത്ഥി പട്ടിക പൂർത്തിയാക്കാനാണ് പാർട്ടി ലക്ഷ്യമിടുന്നത്. നിലവിലെ MP-മാരെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ടതില്ലെന്ന് സമിതിയിൽ ഭൂരിഭാഗം നേതാക്കളും അഭിപ്രായപ്പെട്ടു. തർക്കങ്ങൾ ഒഴിവാക്കി സ്ഥാനാർത്ഥി നിർണയം സുഗമമായി പൂർത്തിയാക്കുന്നതിനാണ് congress മുൻഗണന നൽകുന്നത്. ആരും സ്വയം സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിക്കരുതെന്ന് നേതാക്കൾ കർശന നിർദ്ദേശം നൽകി. വിജയസാധ്യത മാത്രമാകും സ്ഥാനാർത്ഥിനുള്ള ഏക മാനദണ്ഡമെന്ന് ദീപാദാസ് മുൻഷി വ്യക്തമാക്കി. പാർട്ടി നടത്തിയ 3 സർവേ റിപ്പോർട്ടുകൾ ഇതിനായി പരിഗണിക്കും. കൂടാതെ സ്ഥാനാർത്ഥി പട്ടികയിൽ സാമുദായിക സന്തുലിതാവസ്ഥ ഉറപ്പുവരുത്തുമെന്നും അവർ പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പേരുകൾ തെരഞ്ഞെടുപ്പ് സമിതി അംഗങ്ങൾക്ക് ശുപാർശ ചെയ്യാം.